ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
പുലാമന്തോൾ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 28-ന് സൗജന്യ കിഡ്നി, കരൾ രോഗനിർണയ ക്യാമ്പും അഹല്യ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലുമായി സഹകരിച്ച് തിമിരരഹിത മലപ്പുറം ക്യാമ്പയിന്റെ ഭാഗമായി സൗജന്യ തിമിര രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിക്കും. പുലാമന്തോൾ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 28-ന് രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 വരെ പുലാമന്തോൾ നളപാകം ഹോട്ടൽ ബിൽഡിംഗിൽ വെച്ച് സൗജന്യ കിഡ്നി, കരൾ രോഗനിർണയ ക്യാമ്പും അഹല്യ ഫൗണ്ടേഷൻ ഹോസ്പിറ്റലുമായി സഹകരിച്ച് തിമിരരഹിത മലപ്പുറം ക്യാമ്പയിന്റെ ഭാഗമായി സൗജന്യ തിമിര രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിക്കും.
2022 ഡിസംബർ 8-ാം തീയതി ചെമ്മലശ്ശേരി സിൻഡിക്കേറ്റിലാണ് ഞാൻ നമ്മുടെ ക്ലബിന്റെ ഔദ്യോഗിക ഇൻസ്റ്റലേഷൻ പ്രോഗ്രാം നടത്തിയത്. അവിടുന്ന് തുടർന്ന് ഇങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ അതിഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ജൂലൈ 4-ന് ഇൻസ്റ്റലേഷന്റെ ഭാഗമായിട്ട് ഏലംകുളം പാലിയേറ്റീവ് കെയറിന് ഗ്ലൂക്കോമീറ്ററും പിന്നെ അതേമാതിരി വാട്ടർ ബെഡും കൊടുക്കണ്ടായി. അതേമാതിരി ഓണത്തിന് ഹരിത കർമ്മസേന ഏലംകുളം പഞ്ചായത്തിൽ ഉള്ള ആൾക്കാർക്ക്, ഹരിതകർമ്മസേനയിലെ അംഗങ്ങൾക്ക് ഓണപ്പുടവ കൊടുക്കണ്ടായി. ഇനി അടുത്ത മെഗാ ക്യാമ്പാണ് ഈ ഞായറാഴ്ച വരാൻ പോകുന്നത്.
ആവശ്യമായവർക്ക് സൗജന്യമായ തിമിര ശസ്ത്രക്രിയയും മുൻകൂട്ടി അറിയിക്കുന്നതിനനുസരിച്ച് ചെയ്തു നൽകുന്നതാണെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സർജറി ആവശ്യമായ വ്യക്തികളെ കൊണ്ടുപോയി സർജറി ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന് ആക്കുന്നതുമായിരിക്കും.
ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ശസ്ത്രക്രിയ, സർജറി ആവശ്യമുള്ള എല്ലാ ആളുകളെയും സൗജന്യമായി പാലക്കാട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ശസ്ത്രക്രിയ ചെയ്ത് തിരിച്ച് വീടുകളിൽ എത്തിക്കുന്നതാണ്. അവർക്ക് യാതൊരു പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നും ഉണ്ടാവില്ല. അതോടൊപ്പം നമ്മൾ ഈ ട്രാഫിക് അവയർനെസ്സിന്റെ ഭാഗമായി welcome ബോർഡുകൾ അല്ലെങ്കിൽ സൈൻ ബോർഡുകൾ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് പുലാമന്തോൾ പാലത്തിന് അരികിലായിട്ടൊരു welcome board സ്ഥാപിക്കുന്നുണ്ട്. അതും ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഡിസ്ട്രിക്ട് ഗവർണറായിരിക്കും.
വർദ്ധിച്ചു വരുന്ന കിഡ്നി, കരൾ രോഗങ്ങളുടെ പശ്ചാത്തലത്തിൽ രോഗം എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുകയും തുടർ ചികിത്സകളിലൂടെ പൂർണ്ണ മുക്തി നേടുന്നതിനും വേണ്ടിയാണ് ഇത്തരം ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. തുടർ ചികിത്സ ആവശ്യമുള്ളവർക്ക് ആംസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ നേരിട്ട് ഡിസ്കൗണ്ടുകൾ നൽകുന്നതായിരിക്കും. പുലാമന്തോൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സൗമ്യ വൃക്ക, കരൾ രോഗനിർണയ ക്യാമ്പും Lions District Governor Lion PMJFKM Anilkumar തിമിര രോഗനിർണയ ക്യാമ്പും ഉദ്ഘാടനം ചെയ്യും. പരമാവധി ആളുകൾ ക്യാമ്പ് പ്രയോജനപ്പെടുത്തണമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പുലാമന്തോൾ വ്യാപാര ഭവനിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ടി വിജയമോഹന്റെ അധ്യക്ഷതയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ സോൺ ചെയർപേഴ്സൺ ശശികുമാർ സാങ്കേതം, district chairperson lion Murali Chirakkal, secretary lion Abdussalam, treasurer lion Mustafa, director board member lion Raghunath Unni എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.